ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ വീഡിയോ ആയിട്ട് കരുതരുത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു വന്നിരുന്നത് ബിഗ്‌ബോസ് സംബന്ധമായ വാർത്തകളും ട്രോൾസും ഒക്കെയാണ് ഞാൻ ചെയ്തു വന്നിരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരായ പല ആൾക്കാർ പറഞ്ഞു, നീ എന്തിനാണ് ബിഗ്‌ബോസ് സംബന്ധമായ വീഡിയോസ് ചെയ്യുന്നത്, ഈ പരിപാടികളൊന്നും തന്നെ ഞങ്ങൾ കാണാറില്ല. അപ്പോൾ കഴിഞ്ഞ നാലഞ്ച് വർഷം മുമ്പേ ഇത്തരം ബിഗ്‌ബോസ് പരിപാടികളെ വിമർശിച്ചവർ തന്നെയാണ് ഇന്ന് ആ പ്രോഗ്രാമിൻ്റെ ഉള്ളിലുള്ളത് എന്നുകൂടിയുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഈ ചാനലിലെ കാംബ്രൂ എന്ന ചാനലിലെ ബിഗ്‌ബോസ് സംബന്ധമായ എല്ലാ വീഡിയോസും ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ഈ ബിഗ്‌ബോസ് സംബന്ധമായ വീഡിയോസ് ഞാൻ ഇടുന്നതിന് മുമ്പേ ഞാൻ ചെയ്തു വന്നിരുന്നത് എൻ്റെ എഡ്യൂക്കേഷൻ സംബന്ധമായ വീഡിയോസും എൻ്റർടൈനിങ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും ഒക്കെയാണ് ഞാൻ ചെയ്തു വന്നിരുന്നത്. പക്ഷേ എൻ്റെ ചാനൽ ആരും കണ്ടില്ല, എൻ്റെ ചാനൽ ആരും കണ്ടില്ല. എൻ്റെ ചാനൽ ആൾക്കാർ കാണാൻ വേണ്ടി തുടങ്ങിയത് ഞാൻ ബിഗ്‌ബോസ് സംബന്ധമായ ന്യൂസ് എന്ന് ഇട്ടുവോ എന്നിടാൻ വേണ്ടി തുടങ്ങിയോ അന്ന് മുതലാണ് എൻ്റെ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ വരാൻ തുടങ്ങിയത്. എൻ്റെ ചാനലിൽ റേഞ്ചിൽ അല്ലെങ്കിൽ നല്ല റേഞ്ചിലേക്ക് പോവുകയും ചെയ്തു. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാ ബിഗ്‌ബോസ് സംബന്ധമായ വീഡിയോസും ഞാൻ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കെന്നും വേണം. അതുകൊണ്ട് എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ വീഡിയോസ് നന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ലൈക്ക് ബട്ടൺ, ഒരു കമൻറ്റ്, സന്തോഷമാണ്. വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സന്തോഷം തരുന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരു കമൻറ്റൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം ബിഗ്‌ബോസ് സംബന്ധമായ എല്ലാ എല്ലാ ന്യൂസുകളും ട്രോൾസുകളും ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി.